ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി അറുപത്തിരണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി അഞ്ചാം അധ്യായം ആറാമത്തെ തിരുവചനമാണ്. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ഡോക്ടർ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ ദാരുണമായ അന്ത്യം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അമേരിക്കൻ പൗരാവകാശ പ്രസ്ഥാനത്തിന്റെ മൂർധന്യത്തിലാണ്. ഏകദേശം നാല് ദിവസങ്ങൾക്ക് ശേഷം സമാധാനപരമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന് നേതൃത്വം നൽകുവാനായി അദ്ദേഹത്തിന്റെ വിധവയായ കൊറേറ്റ സ്കോട്ട് കിങ് ധൈര്യപൂർവം മുന്നോട്ട് കടന്നു വന്നു. നീതിയോട് അഗാധമായ അഭിനിവേശമായിരുന്നു കൊറേറ്റയ്ക്ക് ഉണ്ടായിരുന്നത്. അവൾ ഒത്തിരി നന്മ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. നമ്മുടെ കർത്താവ് യേശുതമ്പുരാൻ പറഞ്ഞതും നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. പ്രിയമുള്ളവരെ, ഒരു നാൾ നമ്മുടെ ദൈവം നീതി നടപ്പിലാക്കുവാനായിട്ട് വരുമെന്നും എല്ലാ തെറ്റുകളും ശരിയാക്കുമെന്നുമൊക്കെ നമുക്കറിയാം. എന്നാൽ ആ സമയം വരെയും മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ചെയ്തതുപോലെ, കൊറേറ്റ ചെയ്തതുപോലെ ദൈവത്തിന്റെ നീതി പ്രവൃത്തികൾ ഈ ഭൂതലത്തിൽ യാഥാർത്ഥ്യമാക്കുവാനായിട്ട് നമുക്ക് ലഭിക്കുന്നതായ അവസരത്തെ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളാൽ കഴിയുന്നത് പോലെ നീതിയുടെ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. യെശയ്യാ പ്രവചനം പറയുന്നത്, നന്മ പ്രവൃത്തികൾ ചെയ്യുന്നവൻ പ്രഭാതത്തിലെ വെളിച്ചം പോലെയാകുന്നു, അവനും മറ്റുള്ളവർക്കും അത് നന്മ പകരം ചെയ്യുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിന്റെ നീതി പ്രവൃത്തികളിൽ പങ്കുകാരാകുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. നമ്മളാൽ കഴിയുന്നത് പോലെ നീതിയുടെ വക്താക്കളായി മാറുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.